ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠ ചടങ്ങുകൾ ഭക്തിയുടെ നിറവിൽ നടന്നു. രാവിലെ 8.29-നും 9.40-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി മുട്ടത്തുമന ബ്രഹ്മശ്രീ മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ധ്വജപ്രതിഷ്ഠ നടന്നത്.
ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിനും കൊടികയറി. കൊടിമരവും ആറാട്ടോടുകൂടിയുള്ള തിരുവുത്സവവും എന്നത് ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളുടെയും ഭക്തജനങ്ങളുടെയും ആഗ്രഹമായിരുന്നു. ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷം മഹാപ്രസാദമൂട്ട് നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് പ്രതിഷ്ഠാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. മണിമലക്കാവിലമ്മയ്ക്ക് ദേശപ്പറ വഴിപാട് രണ്ടാം ഉത്സവ ദിനം മുതൽ ആരംഭിക്കും. ക്ഷേത്ര തട്ടകത്തെ മൂന്ന് ദേശങ്ങളായി തിരിച്ച് വീടുകളിലെത്തി പറവയ്ക്കും. മെയ് 17-ന് ഉച്ചയ്ക്ക് 12-ന് ഉത്സവബലി ദർശനം, തുടർന്ന് മഹാപ്രസാദമൂട്ട്, വൈകിട്ട് 8 മുതൽ വിളക്കിനെഴുന്നള്ളിപ്പ്, വലിയ കാണിക്ക. മെയ് 18-ന് രാവിലെ 7-ന് പൊങ്കാല, വൈകിട്ട് 5-ന് ആറാട്ട് പൂജ, തുടർന്ന് ആറാട്ട് പുറപ്പാട്, ആറാട്ട് സദ്യ, 9-ന് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ആറാട്ട് എതിരേൽപ്പ്, തുടർന്ന് കൊടിയിറക്ക്, വാർഷിക കലശം എന്നിവ നടക്കും. ഉത്സവനാളുകളിൽ തിരുവരങ്ങിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറും. i4U news, Ettumanoor.